അന്തർ സംസ്ഥാന പാതയിൽ മലക്കപ്പാറയ്ക്ക് സമീപം കാട്ടാന റോട്ടിലിറങ്ങി ഒന്നര മണിക്കൂറിലധികം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. അവശനിലയിൽ കാണപ്പെട്ട ആന റോഡിൽ നിന്നും മാറാതെ വാഹനങ്ങൾ തടയുകയായിരുന്നു. KSRTC bus അടക്കം വിനോദസഞ്ചാരികളുടെ നിരവധി വാഹനങ്ങളും വഴിയിൽ കുടുങ്ങുകയായിരുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11:30-യോടെയാണ് സംഭവം. അവശനിലയിലായത് കാരണം റോഡിൽ നിന്നും മാറുവാൻ ആന മടിക്കുകയായിരുന്നു. വാഹനങ്ങൾക്ക് നേരെ കാട്ടാന നടന്നെടുത്തതോടെ യാത്രക്കാരെ ഏറെ പരിഭ്രാന്തിയിലാക്കി. KSRTC bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിരത്തിൽ കുടുങ്ങിയ വാഹനങ്ങൾ ഒന്നര മണിക്കൂറിന് ശേഷം ആന റോഡിൽ നിന്നും പോയ ശേഷമാണ് വാഹന ഗതാഗതം ആരംഭിച്ചത്. ആനയുടെ വാൽ മുറിഞ്ഞ നിലയിലാണെന്നും പറയപ്പെടുന്നു. ഏറെ നേരം ഗതാഗത തടസ്സം സൃഷ്ടിച്ച ആനയെ വനപാലകരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കാടുകയറ്റുവാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസവും അവശനിലയിലായ ആന വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു.
അതിന് വയ്യ. വയ്യ. ഒന്നും ചെയ്യാതിരുന്നാൽ മതി, നൈസായിട്ട് പോയിക്കോളും. അത്ര തന്നെ.